ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വിഷ്ണുവിന്റെ റൂം തുറന്ന് അകത്തേക്ക് കയറി വന്നതും ബെഡിൽ കിടക്കുന്ന ആളെ കണ്ടതോടെ സത്യഭാമ ചോദിച്ചു, അല്ല ഇത് വിഷ്ണു അല്ലേ കിടക്കുന്നത്? അപ്പൊ പിന്നെ എല്ലാവരും എന്നെ പറ്റിക്കുകയായിരുന്നോ? അങ്ങനെ എന്നെ പറ്റിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ വേഗം വിഷ്ണുവാണ് അത് കിടക്കുന്നതെന്ന് ഉറപ്പാക്കാനായി ആ ബെഡിൽ കിടക്കുന്ന ആളുടെ അരികിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് സത്യഭാമ വിളിച്ചു, മോനെ വിഷ്ണു, എടാ എഴുന്നേക്ക്, വാ നമുക്ക് താഴേക്ക് പോകാം. എന്നിട്ടും അവിടുന്ന് ആൾ എണീക്കാൻ തയ്യാറാകുന്നില്ല. ഇത് കണ്ടതോടെ സത്യഭാമ വീണ്ടും വിളിച്ചു, എടാ വിഷ്ണു മോനെ എണീക്കടാ, നമുക്ക് താഴോട്ട് പോകാം. എത്ര പറഞ്ഞിട്ടും എണീക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ട് അവസാനം സത്യഭാമ ആ ഷീറ്റ് വലിച്ചു പൊക്കി. അപ്പോഴേക്കും മുഖം കാണിക്കാതെ പില്ലോയ്ക്ക് അകത്ത് തന്റെ മുഖം ഒളിപ്പിച്ചിരിക്കുന്ന ആളെ കണ്ടതോടെ ഇതാരാണെന്നറിയാതെ സത്യഭാമയ്ക്കാകെ സംശയമായി. ഏ ഇത് വിഷ്ണു അല്ലേ? ആരാടാ നീ, ആരാടാ നീ എന്ന് ചോദിച്ച് അവിടെ ഇരുന്ന ആ പെർഫ്യൂമിന്റെ ബോട്ടിലെടുത്ത് വീണ്ടും ആളുടെ പുറത്തിനിട്ട് തല്ലുന്നു. അവസാനം ഒരു വിധത്തിൽ വേദന കൊണ്ട് കമലൻ ചാടി എഴുന്നേറ്റു. കമലൻ ആ തലയണയ്ക്കുള്ളിൽ തന്റെ മുഖം ഒളിപ്പിച്ചു വെച്ചിരുന്നുകൊണ്ട് വേഗം കമലനെ എഴുന്നേറ്റതും കമലിന്റെ മുഖം കണ്ടതോടെ സത്യഭാമ ചോദിച്ചു, എവിടാ വിഷ്ണു, വിഷ്ണു എവിടെന്ന്? അത് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, അത് പിന്നെ വിഷ്ണു അച്ഛൻ വിഷ്ണു അച്ഛൻ പഠിക്കാനായിട്ട് സ്കൂളിൽ എന്ന് പറഞ്ഞതും സത്യഭാമ അപ്പോഴേക്കും കമലിന്റെ കർണത്തടിച്ചു. എടാ വിഷ്ണു എവിടെന്നാ ചോദിച്ചത്? അത് പിന്നെ സത്യാമ്മയെ വിഷ്ണു ആശാൻ എന്ന് പറഞ്ഞതും സത്യഭാമ മുഴുവൻ പറയാൻ കമലിന് സമയം കൊടുക്കാതെ കമലിന്റെ കർണം നോക്കി വീണ്ടും അടി കൊടുക്കുന്നു. അങ്ങനെ മാറി മാറി കമലിന്റെ കർണത്തടിച്ചതിന് ശേഷം ഇവിടെ വാടാ എന്ന് പറഞ്ഞ് കമലിനെ പിടിച്ചു വലിച്ചുകൊണ്ട് സത്യഭാമ വിഷ്ണുവിന്റെ റൂമിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരുന്നു. ഈ സമയത്ത് ഹാളിൽ നിന്ന് രാഘവൻ നായരും പപ്പി പൊന്നിയും ശ്യാമയുമൊക്കെ ആകെ ടെൻഷനോട് നോക്കുമ്പോ സത്യഭാമ കമലിനെ പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞു. ഇറങ്ങി പോടാ നീ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ വന്ന് സത്യഭാമ വിളിച്ചു, ഭാമേ നീ എന്താ ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും ഒരാളും ന്യായം പറയാൻ വന്നു പോകരുത്, ഒരാളും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവും പറയരുത്, എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെക്കുമ്പോ ഉടനെ സത്യഭാമയോട് ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മയെ പപ്പിമോള് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞതും ആ നീ മിണ്ടിപ്പോകരുത്, പപ്പിമോള് പറഞ്ഞെന്ന് എന്താടി അവള് പറഞ്ഞത്, ആർക്ക് വേണ്ടിയാടി അവള് വിഷ്ണുവിനെ അങ്ങോട്ട് വിളിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് സത്യഭാമയോട് മറുപടി പറയാനാകാതെ ശ്യാമ നിന്നു. ഉടനെ സത്യഭാമ ചോദിച്ചു, നിന്റെ കുഞ്ഞേച്ചിയുടെ കൊച്ച് അത് ആരാടി, ആരുടെ കൊച്ചാടിയത്? വല്ലവന്റെയും കൊച്ചിന്റെ അച്ഛനാകാനല്ല ഞാൻ ഇത്രയും നാളും അവനെ വളർത്തി വലുതാക്കിയത് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും വേഗം അരികിൽ നിന്ന് അവിടെ നിന്ന കമലൻ പിള്ളച്ചേട്ടനോട് അതെ പിള്ളച്ചേട്ടാ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ നീ ഇവിടുന്ന് പോയില്ലേടാ എന്ന് കമലിനോട് സത്യഭാമ ചോദിച്ചു. എന്നിട്ട് കമലിനെ തല്ലാനായിട്ട് വടിയൊന്നും കിട്ടാത്തത് കൊണ്ട് രാഘവൻ നായരുടെ ആ വോക്കിംഗ് സ്റ്റിക്ക് വേഗം പിടിച്ചു വാങ്ങിച്ചിട്ട് അത് വേഗം കൊണ്ടുവന്ന് കമലിനിട്ട് തല്ലുന്നു. ആ വടി വെച്ച് കമലിനെ തല്ലുമ്പോഴേക്കും കമലൻ രക്ഷപ്പെടാനായി പിള്ളച്ചേട്ടനെ മുന്നിൽ നിർത്തി വീണ്ടും കമലിനോട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ സമയത്ത് വീണ്ടും സത്യഭാമ ദേഷ്യത്തോടെ കമലിനോട് പറഞ്ഞു, കേറിപ്പോടാ, പോകാനാ നിന്നോട് പറഞ്ഞത്, കേറിപ്പോകാൻ എന്ന് പറഞ്ഞ് രാഘവൻ നായർ കമലിനോട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇറങ്ങി ഓടാനായിട്ട് അറിയിച്ചു. അവസാനം കമലിന് ഓടാൻ തയ്യാറായി. അങ്ങനെ വേഗം തന്നെ തന്റെ ബൈക്ക് എടുത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് രാഘവൻ നായർ ഈ കാഴ്ചയെല്ലാം കണ്ടതോടെ പെട്ടെന്ന് രാഘവൻ നായർക്ക് ടെൻഷൻ ഏറുകയും രാഘവൻ നായർ ബോധം കെട്ട് വീഴാനായിട്ടൊരുങ്ങി. ഈ കാഴ്ച കണ്ടപ്പോ ശ്യാമ അച്ഛ എന്ന് വിളിച്ചു. സത്യഭാമ ആ വിളി കേട്ട് വേഗം തന്നെ രാഘവൻ നായർ അരികിലേക്ക് എത്തി. രാഘവൻ നായരെ പിടിച്ച് ആ ചെയറിലേക്ക് ഇരുത്തിയതിനു ശേഷം പിള്ളേച്ചനോട് വേഗം ടാബ്ലറ്റ് എടുത്തോണ്ട് വരാൻ സത്യഭാമ ആവശ്യപ്പെട്ടു. രാഘവൻ നായർക്ക് കൊടുക്കാറുള്ള സ്ഥിരം ഗുളിക എടുക്കാനായിട്ട് പിള്ള അകത്തേക്ക് ഓടുമ്പോ പൊന്നി വെള്ളം എടുക്കാനായി ഓടി. അപ്പോഴേക്കും രാഘവൻ നായർക്ക് പെട്ടെന്ന് അസ്വസ്ഥതയുണ്ടായതുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സത്യഭാമ ടാബ്ലറ്റുമായി വന്നതോടെ പിള്ളേച്ചന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ച് രാഘവൻ നായർക്ക് കൊടുക്കുകയും അത് കഴിച്ച ഉടനെ തന്നെ സത്യഭാമ ചോദിച്ചു, എന്താ രാഘവേട്ടാ ഹോസ്പിറ്റലിൽ പോണോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഏയ് വേണ്ട, പെട്ടെന്ന് ഒരു തലചുറ്റൽ വന്നു അത്രേ ഉള്ളൂ, ഇപ്പൊ കുറവുണ്ട് എന്ന് രാഘവൻ നായർ പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ ആശ്വാസത്തോടെ നോക്കി. അതിനുശേഷം കാണുന്നത് ശാരദാമ്മയുടെ കയ്യിലേക്ക് തനിക്ക് കിട്ടിയ ട്രോഫി കൊണ്ടുവന്ന് പാപ്പി സത്യമോൾ നൽകുന്നു. സത്യമോൾ അത് വാങ്ങി കൊടുത്തതും ശാരദാമ്മ വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് ആ ട്രോഫിയിലേക്ക് നോക്കി. ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞപ്പോ സത്യ ചോദിച്ചു, ഇത് ആർക്ക് കിട്ടിയതാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചതും ഉം എന്റെ സത്യമോൾക്ക് എന്ന് രാഘവൻ ശാരദാമ്മ പറഞ്ഞത് കേട്ട് ഉടനെ സത്യ പറഞ്ഞു, ഏ എന്നാലേ അല്ല, ഇതേ എന്റെ ബിഗ് ഫ്രണ്ടിന് കിട്ടിയതാ എന്ന് സത്യ മറുപടി നൽകി. അത് കേട്ടതോടെ ശാരദാമ്മയ്ക്കാകെ അതിശയമായി. ഏ അതെങ്ങനെയാ ബിഗ് ഫ്രണ്ടിന് ഇത് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ ഇന്ന് ഫാദേഴ്സ് ഡേയിൽ എനിക്ക് വേണ്ടി പങ്കെടുക്കാൻ വന്നത് ബിഗ് ഫ്രണ്ടാ, ബിഗ് ഫ്രണ്ടാണ് ഈ സമ്മാനം എനിക്ക് വാങ്ങിച്ചു തന്നത്. ഇന്ന് കണ്ടതായിരുന്നു ബിഗ് ഫ്രണ്ടിന്റെ പ്രകടനം, എന്നോ വലിയ ഓട്ടക്കാരനാണെന്നറിയാവോ ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞത്. എനിക്ക് അച്ഛനില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അച്ഛൻ അച്ഛനില്ലാത്തത് കൊണ്ട് എനിക്ക് പകരം വന്ന് എനിക്ക് സമ്മാനം വാങ്ങിച്ചു തന്നതാ ബിഗ് ഫ്രണ്ട് എന്ന് സത്യ പറയുമ്പോ അത് കേട്ട ശാരദാമ്മ മനസ്സിൽ പറഞ്ഞു, മോളെ നിനക്ക് അച്ഛനില്ലാത്തതല്ല, അച്ഛനായിട്ട് നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് വന്നു നിന്ന് നിനക്ക് ഈ സമ്മാനം മേടിച്ചു തന്നത് എന്റെ പൊന്നുമോളെ നിന്റെ അച്ഛൻ തന്നെയാ എന്ന് ശാരദാമ്മ മനസ്സിൽ അങ്ങനെ പറയുന്നു. അത് സത്യ ഉടനെ തന്നെ ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ബിഗ് ഫ്രണ്ട് വലിയ ഓട്ടക്കാരനാ, എന്നാ രസമായിരുന്നറിയോ, എന്നെയും പപ്പിമോളെ എടുത്തോണ്ടാ ഓടിയത് എന്ന് സത്യ പറഞ്ഞു. ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി വേഗം അകത്തേക്ക് കയറി വന്നു. ശാലിനിയെ കണ്ടതും ശാരദാമ്മ ചോദിച്ചു, ഉം കൊള്ളാലോ ഈ വിഷ്ണു അച്ഛൻ എന്ന് ശാലിനിയോട് കേൾക്കേ ശാരദാമ്മ പറയുമ്പോ ഉടനെ സത്യ പറഞ്ഞു, അതെ വിഷ്ണു അച്ഛൻ വന്നതുകൊണ്ടാണ് എനിക്കിന്ന് സമ്മാനം മേടിക്കാൻ പറ്റിയത്. ശാരദാമ്മയ്ക്ക് അറിയാവോ ഇന്ന് എല്ലാ കുട്ടികളുടെയും അച്ഛൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി എത്തി. അപ്പോ അമ്മ പോലും കൃത്യസമയത്ത് എത്തിയില്ല. എല്ലാ കുട്ടികളും അവരുടെ അച്ഛന്മാരുടെ ഒപ്പം നിന്നപ്പോ ഞാൻ ഒറ്റയ്ക്ക് തനിച്ചു നിൽക്കുകയായിരുന്നു. എനിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല എന്ന് പറഞ്ഞ് സത്യ സങ്കടപ്പെട്ടു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, എന്നാലെന്താ ബിഗ് ഫ്രണ്ട് വന്ന് സമ്മാനം മേടിച്ചു തന്നില്ലേ എന്ന് ചോദിച്ചു.
ആ ബിഗ് ഫ്രണ്ട് വന്നതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും മുന്നിൽ നാണം കെടാതെ നിൽക്കാൻ പറ്റി എന്ന് സത്യ പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, എന്താ എന്താ ശാലിനി നീ മോളുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കൃത്യസമയത്ത് ചെല്ലാതിരുന്നത് എന്ന് ശാരദാമ്മ ശാസിക്കുമെണ്ണം ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, അത് പിന്നെ തിരക്കിൽ പെട്ടുപോയമ്മേ, അതാ ഞാൻ ചെന്നില്ലെങ്കിൽ എന്താ ബിഗ് ഫ്രണ്ട് വന്ന് സമ്മാനം വാങ്ങിച്ചു കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. ഉം അതെ, എന്തായാലും സത്യമോൾക്ക് ബിഗ് ഫ്രണ്ട് സമ്മാനം മേടിച്ചു തന്നില്ലേ, സന്തോഷമായില്ലേ എന്ന് ചോദിച്ചതും ഉം എന്നാലേ എന്റെ സത്യക്കുട്ടിക്ക് കുടിക്കാനായിട്ട് പാലും കഴിക്കാൻ ഭക്ഷണവും ഉണ്ടാക്കി ആ ശാരദാമ്മ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, ഓടിച്ചെന്ന് എടുത്തോ എന്ന് പറഞ്ഞ് ശാരദാമ്മ പപ്പിമോള സത്യമോളെ പറഞ്ഞയക്കുമ്പോ സത്യമോള് പോകാൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് പറഞ്ഞു, അയ്യോ എന്റെ ട്രോഫി എന്ന് പറഞ്ഞ് ഓടി വന്ന് സത്യ ആ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ട്രോഫി വാങ്ങിച്ചിട്ട് ആ ട്രോഫിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് അതും എടുത്തുകൊണ്ട് ഓടി. ഉടനെ ശാലിനി പറഞ്ഞു, ഇന്ന് വിഷ്ണുവേട്ടൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു വലിയ സന്തോഷത്തിലാ സത്യ എന്ന് എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ആ സന്തോഷം ഇപ്പോഴും തീർന്നിട്ടില്ല, അത് എപ്പോഴും കൂടെ തന്നെയുണ്ട് ആ സന്തോഷം. ഇന്നത്തെ ദിവസം വിഷ്ണുവേട്ടന്റെ മക്കളോടൊപ്പമായിരുന്നു. സത്യത്തിൽ അവർ മൂന്ന് പേരും കൂടി ആ സമ്മാനം വാങ്ങിക്ക വാങ്ങിച്ചപ്പോ എനിക്ക് വല്ലാതെ അതിശയം തോന്നി. ഞാൻ അവിടേക്ക് ചെന്നത് അച്ഛന്മാരുടെ ദിവസം കുട്ടികളോടൊപ്പം മത്സരത്തിൽ അച്ഛന്മാർ പങ്കെടുക്കേണ്ടതിന് പകരം അമ്മയായി ഞാൻ അങ്ങനെ പങ്കെടുക്കുമെന്ന ആശങ്കയോടെയാണ് ചെന്നത്. അപ്പോ സത്യമോൾക്ക് വേണ്ടി വിഷ്ണുവേട്ടൻ നിന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നത് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി എന്ന് ശാലിനി പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഇതൊരു ദൈവനിയോഗമാണ് മോളെ. ഈ കാലചക്രം കറങ്ങുന്നതിനനുസരിച്ച് ഇന്നത് ഇന്ന ഇന്ന സമയത്ത് നടക്കണമെന്നും ഇതേ നടക്കാവൂ എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഒന്നും അറിയാതെ ആടുന്നവരാണ് നമ്മൾ ഓരോ മനുഷ്യക്കോലങ്ങളും. സത്യത്തിൽ കാലചക്രത്തിനൊപ്പം നമ്മൾ ഓരോന്നും അറിയാതെ സംഭവിച്ചു പോന്നു, അത്രമാത്രം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഇന്നത്തെ ദിവസം മുഴുവൻ വിഷ്ണുവേട്ടന്റെയും മക്കളുടേതും മാത്രമായിരുന്നു. അവർ ശരിക്കും വളരെയേറെ സന്തോഷിച്ചു. ഇന്നത്തെ ദിവസം കുട്ടികളോടൊപ്പം ചേർന്ന് സത്യയുടെയും പപ്പിയുടെയും വിഷ്ണുവേട്ടന്റെയും സന്തോഷം അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു അമ്മേ. ഇന്ന് മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് വിഷ്ണുവേട്ടന്റെ ദിവസമായിരുന്നു ഇന്ന് എന്ന് ശാലിനി പറഞ്ഞു. സത്യ ആ സന്തോഷത്തിലാണ് സത്യയുടെ മനസ്സിപ്പോഴും എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, ആ ട്രോഫി അച്ഛൻ വാങ്ങിച്ചു കൊടുത്തതല്ലേ, അതുകൊണ്ട് നമ്മൾ ആരും കരുതാത്ത ഒരു വില ആ ട്രോഫിക്ക് സത്യ നൽകിയിട്ടുണ്ട്. നമുക്കാർക്കും അതിന്റെ വില നികത്താനോ അത് നൽകാനോ കഴിയില്ല, മറിച്ച് അത് വിഷ്ണുവിന് മാത്രമേ ആ വില നൽകാൻ കഴിയൂ എന്ന് ശാരദാമ്മ പറഞ്ഞു. എന്തിനാടി മോളെ ഇനിയും ആ പാവം കുഞ്ഞിന്റെ മനസ്സിങ്ങനെ വേദനിപ്പിക്കുന്നത്? ആ അവളുടെ അച്ഛനെ അവളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാലിനി ചോദിച്ചു, അമ്മേ അമ്മ എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതേ മോളെ, അഞ്ചു വയസ്സിൽ കിട്ടേണ്ട വാത്സല്യം, അഞ്ചാ ആറാമത്തെ വയസ്സിൽ കിട്ടേണ്ട വാത്സല്യം അത് പതിനാറാം വയസ്സിൽ കിട്ടിയിട്ട് കാര്യമുണ്ടോ? അതുപോലെ തന്നെ ആറാം വയസ്സിൽ കിട്ടേണ്ട സ്നേഹവും ലാളനയും വാത്സല്യവും ഒക്കെ പതിനാറാം വയസ്സിൽ കിട്ടിയിട്ട് എന്താ മോളെ കാര്യം? നീ ഒന്ന് ആലോചിക്കേ.
കുഞ്ഞുങ്ങളുടെ മനസ്സ്, ആ കുഞ്ഞിന് അവളുടെ അച്ഛന്റെ സാന്നിധ്യവും അച്ഛന്റെ സ്നേഹവും കിട്ടേണ്ടത് നീയായിട്ട് നിഷേധിക്കരുത് എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് കയറി പോകുമ്പോ ശാലിനി മനസ്സിൽ പറഞ്ഞു, അമ്മേ, എനിക്ക് എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്റെ കുഞ്ഞിന്റെ സന്തോഷത്തിന് വേണ്ടി എല്ലാം ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് ശാലിനി ആലോചിച്ചു. അന്ന് ശാലിനിയോട് പപ്പി സത്യമോള് ചോദിച്ചത്, എല്ലാവർക്കും അവരുടെ അച്ഛൻ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുമ്പോ എനിക്ക് എന്റെ അച്ഛന്റെ പേരെങ്കിലും അറിയണ്ടേ അമ്മേ എന്ന സത്യയുടെ ചോദ്യം ശാലിനി ഓർമ്മിച്ചു. എന്റെ മോളുടെ സങ്കടം കണ്ട് എന്റെ ജീവിതത്തിന് വേണ്ടിയും ഞാൻ എല്ലാ സത്യവും തുറന്നു പറയാൻ ഒരുങ്ങുമ്പോ അവിടെ തകരുന്നത് മറ്റൊരാളുടെ ജീവിതമാണ് എന്ന് അന്ന് ശ്യാമ ശാലിനിയോട് പറഞ്ഞ വാക്കുകൾ ഓർമ്മിച്ചു. എല്ലാ സത്യങ്ങളും സത്യാമ്മയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി കഴിയുമ്പോ പിന്നെ ഈ ശ്യാമയെ അന്വേഷിച്ച് ആരും വന്നേക്കരുതെന്നുള്ള ശ്യാമയുടെ വെല്ലുവിളി അതോർത്ത് ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, എന്റെ കുഞ്ഞിന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്റെ കൂടപ്പിറപ്പിന്റെ ജീവിതം തകർക്കാൻ തയ്യാറല്ല. മറ്റൊരാളുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് എനിക്കൊരു സന്തോഷവും വേണ്ട. അതുമാത്രമല്ല, രോഹിത് രോഹിത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് പപ്പിമോളാണ്. ഇത്രയും നാൾ വെറുക്കാത്തതിനേക്കാൾ ഏറെ വെറുപ്പ് രോഹിത്തിന് ശ്യാമയോട് തോന്നും. ആ സത്യം പുറത്തറിഞ്ഞാൽ തന്റെ ജീവനായി കരുതുന്ന, തന്റേതെന്ന് മാത്രം സ്ഥാപിക്കാനും തന്റേതെന്ന് മാത്രം വിശ്വസിക്കാനും തന്റേതായി മാത്രം ഈ ലോകത്ത് അവശേഷിക്കുന്നതും പപ്പിമോൾ എന്ന സ്വർഗം മാത്രമാണ്. അത് തനിക്ക് അന്യയാണെന്നറിയുമ്പോ പിന്നെ ആ നിമിഷത്തെ താൻ ഒറ്റയ്ക്കായി പോയെന്നും താൻ അനാഥനാണെന്നും അങ്ങനെ ഒരു തിരിച്ചറിവ് രോഹിത്തിനുണ്ടായാൽ പിന്നെ ആ നിമിഷം രോഹിത് എങ്ങനെ പ്രതികരിക്കുമെന്നോ എന്ത് ചെയ്യുമെന്നോ പറയാൻ കഴിയില്ല. അതോടെ എത്ര ജീവിതങ്ങളാണ് തകരുന്നത്. എന്റെ സ്വാർത്ഥതയ്ക്കും എന്റെ സന്തോഷത്തിനും വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം എറിഞ്ഞുടയ്ക്കാനോ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനോ എനിക്കാവില്ല. എന്റെ സങ്കടങ്ങളും എന്റെ നഷ്ടപ്പെടലുകളും അത് ഞാൻ എനിക്ക് മാത്രമായി അവശേഷിക്കുന്നതാണ് നല്ലത്. ഒരിക്കലും ഈ സത്യം സത്യമോളോട് പറയാൻ കഴിയില്ല. അവൾക്ക് അവളുടെ അച്ഛനെ നേരിൽ കാണാൻ കഴിയുമല്ലോ, അത് മതി. അച്ഛൻ ആരാണെന്നുള്ള സത്യം അവൾ അറിയാതെ ആ ഒരു സങ്കടം മാത്രം നിലനിൽക്കുന്നതല്ലേ നല്ലത്. എന്റെ മോള് മാത്രം സങ്കടപ്പെടുന്നതല്ലേ മറ്റെന്തിനേക്കാളും നല്ലതെന്ന് ശാലിനി ഓർത്ത് സങ്കടത്തോടിരിക്കുമ്പോ ശാരദാമ്മ ശാലിനിക്കുള്ള ചായയുമായി എത്തി. ദാ മോളെ എന്ന് പറഞ്ഞ് ചായ ശാലിനിക്ക് നേരെ നീട്ടിയതും ശാലിനി ചായ വാങ്ങിച്ചു കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഞാൻ പറഞ്ഞത് നീ ഒന്ന് ആലോചിക്ക്. സത്യമോളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം ഇങ്ങനെ മറച്ചു വെക്കുന്നത് അത് നീ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കേ. ഇനിയും ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകണോ എന്ന് എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ, സത്യമോൾക്ക് അവളുടെ അച്ഛൻ ഇല്ലെന്നല്ലല്ലോ, അച്ഛനെ അവൾക്ക് കൺമുന്നിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അച്ഛനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വെച്ച് അച്ഛന്റെ പേര് പോലും പറയാൻ ആ കുഞ്ഞിന് കഴിയുന്നില്ലല്ലോ, ഇതെന്റെ അച്ഛനാണെന്ന് അവകാശപ്പെടാൻ അവൾക്കാവുന്നില്ലല്ലോ മോളെ എന്ന് ചോദിച്ചപ്പോ ശാലിനി ചോദിച്ചു, അമ്മേ, ഞാൻ എന്റെ ജീവിതം നേടിയെടുക്കുമ്പോ എന്റെ മോൾക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കുമ്പോ അവൾക്ക് അവളുടെ അച്ഛനെ ഞാൻ കാണിച്ചു കൊടുക്കുമ്പോ നഷ്ടമാകുന്നത് അമ്മയുടെ മറ്റൊരു മകളുടെ ജീവിതമാണ്. ശ്യാമ അവള് പിന്നെ അവൾക്ക് പിന്നെ എന്താ അമ്മ ഒരു ജീവിതം ഉണ്ടാവുമോ? അവള് എന്നേക്കുമായി തെരുവിലിറങ്ങേണ്ടി വരില്ലേ? രോഹിത് അവളെ ഉപേക്ഷിക്കില്ലേ? അവളുടെ ജീവിതം അതോടെ നഷ്ടമാവില്ലേ അമ്മേ? അമ്മ എന്താ അത് ഓർക്കാത്തത്? എനിക്കൊരു ജീവിതമുണ്ടാകുമ്പോ, എനിക്കൊരു സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാകുമ്പോ എന്റെ കൂടപ്പിറപ്പിന്റെ ജീവിതമാണ് തകർന്നു പോകുന്നത്. അമ്മയുടെ മറ്റൊരു മകളുടെ ജീവിതമാണ് അതോടെ ഇല്ലാതാകുന്നത്. ഇപ്പോ എന്റെ മോളുടെ അച്ഛൻ ആരാണെന്ന് അവൾക്കറിയില്ല എന്നല്ലേ ഉള്ളൂ. ആ ഒരു സങ്കടം മാത്രമല്ലേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ അവശേഷിക്കുന്നതല്ലേ അമ്മേ നല്ലത്. എനിക്ക് മറ്റുള്ളവരുടെ സങ്കടം കണ്ടിട്ട് മറ്റുള്ളവരുടെ ജീവിതം തകർത്തിട്ട് എനിക്കൊരു ജീവിതം വേണ്ടമ്മേ എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ ശാലിനിയെ നോക്കി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ, നമ്മള് കേട്ടിട്ടില്ലേ ഈ ലോകത്ത് സത്യത്തിൽ നമുക്ക് നല്ലൊരു ജീവിതമുണ്ട് എന്ന് പറയുന്നത് സ്വർഗത്തിലാണെന്ന്. അങ്ങനെ ഒരു ജീവിതം നമുക്കുണ്ടാകും. ചിലപ്പോ അടുത്ത ജന്മത്തിലായിരിക്കും അമ്മേ ഞാനും അമ്മയും വിഷ്ണുവേട്ടനും പപ്പിമോളും സത്യമോളുമായിട്ട് നമുക്കൊരു ജീവിതം ഇതുപോലെ തന്നെ നമുക്കന്ന് ഒരു കുടുംബശ്രീ ഹോട്ടലിൽ ഇതുപോലെ തന്നെ നടത്താം. അന്ന് ശാ ശാന്തേച്ചിയും വേണം അമ്മേ നമ്മുടെ കൂടെ, അല്ലെങ്കിൽ അമ്മ തന്നെ പണിയെടുത്ത് മടുത്തു പോകും എന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നിനക്ക് ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലും എങ്ങനെ നിനക്കിതൊക്കെ പറയാൻ കഴിയുന്നു? എനിക്കറിയാം ഒരു കടലിരമ്പുന്നുണ്ട് നിന്റെ മനസ്സിനുള്ളിൽ. അതിന്റെ അലയടി എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഞാനിവിടെ നിന്ന് മാറിയാൽ നീ പൊട്ടിക്കരയുമെന്നും എനിക്കറിയാം എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പതിയെ ശാരദാമ്മയുടെ കയ്യിൽ കടന്നു പിടിച്ചു. വിറയാർന്ന കൈകൾ ആ അമ്മയുടെ കയ്യിലേക്ക് പിടിച്ചപ്പോ മകളുടെ മനസ്സ് തകർന്ന് തകർന്നു വീഴുന്നതും ആ കണ്ണുകൾ നിറയുന്നതും തിരിച്ചറിഞ്ഞ ശാരദാമ്മ ശാലിനിയെ ആശ്വസിപ്പിക്കാനായി തന്റെ തോളിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മയുടെ ആ ചുമലിൽ ചേർന്ന് നിന്ന് ശാലിനി തന്റെ സങ്കടം കടിച്ചമർത്തി. അങ്ങനെ അമ്മയുടെ ആ തലോടലെല്ലാം മറന്ന് സമാധാനത്തോടെ ശാലിനി നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ പറഞ്ഞത് തന്നെയാ സത്യം. ശരിയാണ്, എല്ലാം നേടിയെടുക്കാൻ എളുപ്പമാണ്. പക്ഷേ അതോടെ തകരുന്നത് ശ്യാമയുടെ ജീവിതമാണ്. നിന്നെ പോലെ എല്ലാം നേരിടാനുള്ള മനഃശക്തി അവൾക്കില്ല. അത് സത്യം തന്നെയാ. രോഹിത് അവളെ ഉപേക്ഷിച്ചാൽ രോഹിത് മാത്രമാണ് അവൾക്കൊരാശ്രയം. രോഹിത് എന്നേക്കുമായി നഷ്ടമായാൽ പിന്നെ അവൾ പിന്നെ ജീവിച്ചെന്ന് വരില്ല. ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ അവൾ കരഞ്ഞു തീർത്തൊന്നും വരില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. എടി മോളെ, നീ പറഞ്ഞതാണ് അപ്പോൾ സത്യം. നിനക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. നിനക്ക് മാത്രമേ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയൂ. നിനക്ക് മാത്രമേ ഇങ്ങനെയാകാൻ സാധിക്കൂ മോളെ. എന്റെ മോളായി നിനക്ക് മാത്രമേ ഇതിന് കഴിയൂ. ഈ അമ്മ പെട്ടെന്നുള്ള ബുദ്ധിയിൽ അങ്ങനെ ചോദിച്ചു പോയതാണ്. എല്ലാം നീ പറഞ്ഞ ശരി തന്നെയാണ്. ഇനി എല്ലാത്തിനുമുള്ള പരിഹാരം എന്താകും? ഞാനിതിങ്ങനെ പറഞ്ഞെന്തെന്ന് വെച്ചാൽ സത്യമോൾക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയ എന്ന് പറഞ്ഞപ്പോ ഇനി എന്നാ വിഷ്ണുമോന്റെ അരികിലേക്ക് സത്യമോൾ എത്തുക? അതാ ഞാൻ അങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അമ്മേ അതൊക്കെ അതിനുള്ളൊരു ഉത്തരം ഇനി ഈശ്വരൻ കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇപ്പോ എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ചു, ശത്രുക്കളെല്ലാം ജയിലിലുമായി. ഇപ്പോ ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം തുടങ്ങിക്കൂടെ എന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രതിബന്ധങ്ങൾ മാത്രമേ ഇപ്പോ ഇല്ലാതായിട്ടുള്ളൂ. എന്നാൽ യഥാർത്ഥ പ്രതിബന്ധം ഒരു മറശീലയ്ക്ക് അല്ലെങ്കിൽ ഒരു തിരശീലയ്ക്ക് അപ്പുറത്ത് മറഞ്ഞിരിക്കുകയാണ് എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി പറഞ്ഞു, അതേ അമ്മേ, നമ്മളിപ്പോൾ മനഃപൂർവ്വം മറന്നു കളഞ്ഞ ഒരു പേരുണ്ട് നമ്മളുടെ നാവുകളിൽ ഇന്ന് ഇപ്പോ പറയാൻ നമ്മൾ ചിന്തിക്കാത്ത ആഗ്രഹിക്കാത്ത ഒരു പേര്, നമ്മൾ മറന്നു കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരുണ്ട്. എന്നാൽ ആ പേര് മനഃപൂർവ്വം നമ്മൾ മറക്കുന്നതാണ്. കാരണം സത്യത്തിൽ ആ പേര് പറഞ്ഞാൽ തന്നെ ആ ഒരു ദിവസം പോക്കാണ്, അതാണ് സത്യം എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുന്നു. അത് കേട്ടതും ശാരദാമ്മ ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി പറഞ്ഞു, അതേ അമ്മേ, മരണത്തെ നമുക്ക് ഭയമാണ്. എന്നാൽ ആ മരണത്തിന് കാരണക്കാരനായ കാലിനെയും, പക്ഷേ ആ കാലിനെ പോലും ഇരുട്ടടിയടിക്കുന്ന ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ഉണ്ട്, സുസ്മിത. അതെ, അവൾ തന്നെ എന്റെ യഥാർത്ഥ ശത്രു. എന്റെ നാശം മാത്രം ആഗ്രഹിച്ച് അതിനുവേണ്ടി കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന സുസ്മിത. അവൾ രക്ഷപ്പെട്ട് വരാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണമ്മേ. താമസിയാതെ അവൾ പുറത്തിറങ്ങും. അപ്പോ അവൾക്കെതിരെയുള്ള തന്ത്രങ്ങൾ ഞാൻ കണ്ടെത്തേണ്ടതുണ്ട്. അവളെ ചെറുത്ത് നിൽക്കാനുള്ള തന്ത്രങ്ങൾ എനിക്ക് കണ്ടെത്തണമമ്മേ. അത് കാരണം എന്തെന്നാൽ അവൾ തന്ത്രങ്ങൾക്ക് മേൽ കുതന്ത്രങ്ങൾ മെനയുന്നവളാണ്. അതുകൊണ്ട് തന്നെ അവളെ തോൽപ്പിക്കാനുള്ള ശക്തി ഇനിയും ഞാൻ ആർജിക്കേണ്ടിയിരിക്കുന്നു എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. ഒരു തീയാണവൾ, എല്ലാത്തിനെയും എരിച്ചു കളയുന്ന ഒരു ഫയർ എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. ഈ സമയം സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സുസ്മിതയുടെ അരികിലേക്ക് ജയിൽ വാർഡനും അവിടുത്തെ ഒരു കോൺസ്റ്റബിളും കൂടി എത്തി. ഉടൻ തന്നെ സുസ്മിത അങ്ങനെ ഇരിക്കുമ്പോ മേഡം എന്ന് വന്ന് കോൺസ്റ്റബിൾ വിളിച്ചു. സുസ്മിത കുറച്ചു നേരത്തിന് ശേഷം എഴുന്നേറ്റപ്പോഴേക്കും സുസ്മിതയുടെ അരികിലേക്ക് എത്തിയ വാർഡൻ പറഞ്ഞു, അതെ മിനിസ്റ്റർ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സുസ്മിത ഒന്ന് ചിരിച്ചു. നാളെ തന്നെ ചിലപ്പോൾ ജാമ്യമുണ്ടായേക്കും, ജാമ്യത്തിനുള്ള ബെയിൽ ആപ്ലിക്കേഷനൊക്കെ മൂവ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ഉണ്ടായേക്കുമെന്നല്ല, ഉണ്ടാവണം, നാളെ തന്നെ ഉണ്ടാവണം, മിനിസ്റ്ററോട് പറയണം. കാരണം ഈ സുസ്മിതയുടെ കാരണം സുസ്മിത ആരാണെന്നുള്ള കാര്യം മിനിസ്റ്റർക്ക് മറന്നു കളയാൻ കഴിയില്ല. മിനിസ്റ്ററെ ജയ് വിളിച്ച് പിന്നാലെ നടന്ന് മിനിസ്റ്റർക്ക് വേണ്ടി ഒരു വോട്ട് കുത്തിയ ഒരു സാധാരണ ഒരു പിന്നണി പ്രവർത്തകയല്ല ഈ സുസ്മിത. കാരണം അയാൾക്ക് വോട്ട് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി കോടികൾ മറിച്ചിട്ടുള്ള അയാളുടെ ആ സീറ്റ് തന്നെ എൻ്റെ കോടികൾ കൈമറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ സീറ്റ് അയാൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അതിലുറച്ചിരിക്കാനുള്ള ആ ഒരു ധൈര്യം പോലും അയാൾക്കുണ്ടാക്കി കൊടുത്തതും ഈ സുസ്മിതയാണ്. ആ സ്മരണ അയാൾക്കുണ്ടാവണമെന്ന് പറയണം. അത് മറന്നുപോയാൽ ഇവിടെ കിടന്നാണേലും അയാളെ ഓർമ്മിപ്പിച്ചെടുക്കാൻ എനിക്ക് കഴിയും ഈ സുസ്മിതയ്ക്ക് എന്ന് സുസ്മിത പറയുമ്പോ വാർഡൻ പറഞ്ഞു, അത് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. സുസ്മിത മേഡത്തിന്റെ വീട്ടിൽ വന്ന് കപ്പയും കപ്പപ്പുഴുക്കും മീൻ മീനിടിച്ചതും കാന്താരി മുളക് കൂട്ടി കപ്പ തിന്നതുമായിട്ടുള്ള ഓർമ്മകൾ അയാളുടെ മനസ്സിലുണ്ട്, ഇപ്പോഴും മിനിസ്റ്ററുടെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ അയാൾക്ക് ഒരിക്കലും മറന്നു പോകാതിരിക്കാനായിട്ട് ഞാൻ കൊടുത്ത ഒരു ചെറിയൊരു ഡോസ് മാത്രമല്ലേ അത്. സത്യത്തിൽ അതുപോലും അയാൾക്ക് മനസ്സിലാക്കാനുള്ള വിവരം ഉണ്ടായിട്ടില്ല ഇതുവരെ. അതാണ് അയാളുടെ പ്രത്യേകത. എന്തായാലും നാളെ തന്നെ ഈ സുസ്മിതയ്ക്ക് പുറത്തിറങ്ങണം, അത് മിനിസ്റ്ററെ ഒന്ന് ഓർമ്മപ്പെടുത്തിയേക്ക് എന്ന് സുസ്മിത വാർഡിനോട് അറിയിക്കുന്നു.